മൂന്ന് എ ഫോർ പേപ്പറുകൾ എടുക്കുക. ഈ പേപ്പറുകൾ നടുവിലൂടെ ഇങ്ങനെ മടക്കുക. ഇതിനെ നമുക്ക് കത്രിക ഉപയോഗിച്ച് രണ്ട് കഷ്ണങ്ങളാക്കി മാറ്റാം. ഇതിൽ ഒരു ഭാഗമെടുത്ത് അതിനെ നടുവിലൂടെ ഇതുപോലെ മടക്കി ഈ ഭാഗത്ത് സ്റ്റാപ്ലർ ഉപയോഗിച്ച് പിൻ ചെയ്താൽ കുഞ്ഞു പുസ്തകം റെഡിയായി. മൂന്ന് എ ഫോർ പേപ്പറുകൾ ഉപയോഗിച്ച് നമുക്ക് രണ്ട് കുഞ്ഞു പുസ്തകങ്ങൾ തയ്യാറാക്കാൻ കഴിയും. പുസ്തകങ്ങൾക്ക് കൂടുതൽ പേജുകൾ ആവശ്യമാണെങ്കിൽ എടുക്കുന്ന എ ഫോർ പേപ്പറുകളുടെ എണ്ണം കൂട്ടിയാൽ മതി.